വി ബി ജി റാം ജി പദ്ധതി ഗ്രാമങ്ങളിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൈത്താങ്ങാവുകയാണ്. ഗുണഭോക്താക്കളുടെ പ്രതികരണങ്ങളിലേക്ക്.
പ്രധാനമന്ത്രിയുടെ പല പദ്ധതികളും കേട്ടിട്ടുണ്ട്. അതിൽ ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. അത് ഇത്രയും കാലം ഉണ്ടായിരുന്ന നൂറ് ദിവസമായിരുന്നു. പക്ഷേ ഇപ്പം അത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസവും ഈ എല്ലാവർക്കും തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ കിട്ടുകയും പിന്നെ തൊഴിലില്ലാതെ വരുമ്പോൾ അത് ആ വേതനം കൂടി ഗവൺമെൻറ് നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതിൽ ചേരുന്നത് കൊണ്ട് ഈ ജോലി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് യാതൊരു പ്രയാസവും ഉണ്ടാവുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ ഇത്തരം പദ്ധതികളെ ഞങ്ങൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട് ഈ ഗവൺമെൻറ്റിനോട്.
ഇന്ന് സ്ത്രീകളുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് നമുക്ക് ആർക്കായാലും മനസ്സിലാവും. അതായത് അവർ ഇതുവരെ വീട്ടിനുള്ളിൽ അടങ്ങിയിരുന്നവർക്ക് പുറത്തിറങ്ങാനും അവർക്ക് കൂട്ടായ്മ സംഘടിപ്പിക്കാനും അവരെ മറ്റുള്ളവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കാനും അതിന് കൂടെ കുറേ ആൾക്കാരുടെ സമ്പർക്കം ഇങ്ങനെയുള്ളത് സ്ത്രീകളുടെ ഒരു ഒരു ഉയർച്ചക്ക് കാരണമാണ്. ശരിക്കും പറയാന്ന് വെച്ചാൽ അങ്ങനെ എല്ലാ കാര്യത്തിലും സ്ത്രീകളെ മുൻപോട്ട് കൊണ്ടുവരാനും സ്ത്രീകൾക്ക് അവർക്ക് അവരുടേതായ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനും അവരെ കയ്യിൽ ഒരു കാശുണ്ടാവാനും അവരെ സ്വയം നമ്മൾ തൊഴിലുണ്ടാക്കിയിട്ടുള്ള കാശ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കാനുള്ള നമ്മളെ ഒരു പിന്നെ ജിജ്ഞാസ അല്ലെങ്കിൽ നമ്മളെ ഒരു ആഗ്രഹങ്ങൾ അതൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ആ എല്ലാ കാര്യത്തിലും ഈ തൊഴിലുറപ്പ് പദ്ധതി ഒരു ഭയങ്കര, അതായത് വികസിത് ഭാരതിൻ്റെ ഈ തൊഴിലുറപ്പ് പദ്ധതി നമുക്ക് വളരെയധികം സന്തോഷമുളവാക്കുന്നു. സ്ത്രീ എന്ന നിലയിൽ ഞാൻ അതിൽ അഭിമാനിക്കുന്നു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇങ്ങനെ നൂറ് ദിവസത്തിനുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തേക്കാക്കിയതിൽ കേന്ദ്ര ഗവൺമെൻറ്റിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ പുറത്തിറങ്ങി എല്ലാവരും ജോലി ചെയ്യുന്നത് കൊണ്ട് എല്ലാ ആൾക്കൂട്ടത്തിൻ്റെ കൂടെയും ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളെ ഈ ഇതിൽ ആകർഷിക്കാൻ വേണ്ടി പദ്ധതികൾ നടപ്പാക്കുന്നതും നല്ലതാണ്.